പണം വെച്ച് ചീട്ടുകളി അഞ്ചുപേരെ ചെറുപുഴ പോലീസ് പിടികൂടി. പാടിച്ചാലിലെ ബിനോയ് ജെയിംസ്, അരിത്തുരുത്തിയിലെ എ പി നാരായണൻ, ചെറുപുഴയിലെ ഷിജു ജോസഫ്, ചിറ്റാരിക്കാൽ കണ്ണിവയലിലെ എബിൻ പോൾ, പ്രാപ്പോയിൽ പാറോത്തെ സി വി രാജു എന്നിവരെയാണ് എസ് ഐ ഇ മനോജ് കുമാർ, പോലീസുകാരായ ജോമിൻ, പ്രശാന്ത് എന്നിവരടങ്ങിയ സംഘം പിടികൂടിയത്. പതിവായി ചെറുപുഴ പാലത്തിനടിയിൽ പണം വെച്ച് ചീട്ടുകളി നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് ഇന്നലെ വൈകുന്നേരം പോലീസ് നടത്തിയ റെയ്ഡിലാണ് ചീട്ടുകളി സംഘം പിടിയിലായത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.